Welcome to See with Eliza. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് നമ്മൾ രണ്ടായിരത്തി പതിനാറില് പൂമരം മൂവിയൊക്കെ ഇറങ്ങിയപ്പോ അതിനകത്ത് ഉം, പാട്ടുണ്ടല്ലോ, ഞാനും എന്റെ ആളും എന്നുള്ള പാട്ട്. ആ പാട്ടൊക്കെ പാടി വൈറലായ നമ്മുടെ ആ, ബാബു ചേട്ടനാണ്.
ഞാനും ഞാനും എന്താളും ആ നാൽപ്പത് പേരും ഉപരം കൊണ്ട് കപ്പലുണ്ടാക്കി. ഞാനൊരു മധുരക്കിനാവിൽ ലഹരിയിലെങ്ങോ കൂടമുല്ല പോയിരുന്നു. അതിലായിരമാശകളാണൊരു വൻവല വീശും തേൻ വണ്ടു ഞാൻ തലരേ തേൻ വണ്ടു ഞാൻ. കടലിലക്കര പോണോരെ കാണാ പൊന്നിന് പോണോരെ, കടലിലക്കര പോണോരെ കാണാ പൊന്നിന് പോണോരെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും.
എ- എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, നല്ല വിശേഷം.
അല്ല വിശേഷം. ഏ- ഏത് പാട്ടാണ് ആ ഫസ്റ്റ് തന്നെ ആ, ഒരു വൈറലായല്ലോ രണ്ടായിരത്തി പതിനാറിലല്ലേ അല്ലേ? അപ്പൊ അത് ഏതായിരുന്നു പാട്ട്?
അതും ഞാനും ഞാനും എൻ്റെ ആള് പൂമരത്തിലെ.
ഓരോ ഞാൻ പറഞ്ഞു, എന്നാലും ചേട്ടനെ കൊണ്ടൊന്ന് ആ, പറയിക്കാൻ വേണ്ടി ചോദിച്ചതാ. നോക്കി ഇവരെയൊക്കെ പരിചയപ്പെടുത്തിയിട്ട് പോവാ അല്ലേ?
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതില് ഇതില് ഇതാണ് മോൻ ഒരാള് അല്ലേ?
ഹായ്, ജോഷു എന്നാ പേര്.
ഉം പറഞ്ഞോ.
ആ, ഒരു കീബോർഡ് പ്രോഗ്രാമറാണ്, മ്യൂസിക് ഡയറക്ടറാണ്.
ഉം.
ഒരു പടമൊക്കെ വർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുന്നു,
ആ ഇത് ആ.
ഇങ്ങനെ പോകുന്നു. ഉം.
എൻ്റെ ഒരു അക്ഷിത്.
എന്താണ്?
അക്ഷിത്.
അക്ഷിത്. ആ, അക്ഷിത് എന്താ ചെയ്യണേ?
അക്ഷിത്. ഞാൻ ഞാൻ ശരിക്കും കോൺസെപ്റ്റ് ആർട്ടിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്യണേ, സ്റ്റോറി ബോർഡ് കാര്യങ്ങളൊക്കെ.
ഉം ഉം ആ, പാട്ടുമുണ്ട് നമുക്ക്, ഗിറ്റാറും ഉണ്ട്, ഗിറ്റാറും ഉണ്ട്, ഗിറ്റാറും ഉണ്ട്.
പിന്നെ വെറുതെ ഒരു വൈബിനായിട്ട് ഗിറ്റാറൊക്കെ പാട്ട് പാടാ ഗിറ്റാർ അങ്ങനെ പാട്ട്.
ഇതോ, ഇതാരാ?
ആ, എൻ്റെ പേര് സജേഷ് എന്നാണ്.
ആ
ഞാനിപ്പോൾ ഒരു ഫാർമ കമ്പനി വർക്ക് ചെയ്യുക, ഒരു ബിസിനസ് മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്.
ആ വർക്ക് ചെയ്യാണ്.
ആക്ച്വലി ഞങ്ങൾ ഞാൻ ഞങ്ങളുടെ ഒരു സൗഹൃദം തുടക്കത്തിലൂടെയാണ് ഈ ഒരു കുടുംബമായിട്ടുള്ള ബന്ധം.
ആ ഓ
അത് ജോഷുവ എന്ന് പറയുന്ന എൻ്റെ ഒരു, ഞങ്ങളിവിടെ ആലപ്പുഴ ലിയോത്തഡ് എന്ന് പറഞ്ഞ സ്കൂളുണ്ട്, അവിടെ ഞങ്ങളൊരു ഫോർത്ത് സ്റ്റാൻഡേർഡ് തൊട്ട് ഒരുമിച്ച് പഠിച്ചത്.
ആ ഫ്രണ്ട്സ് ആണ്.
അതെ അതെ അതെ.
ആ ആ
പിന്നെ എൽഡർ ബ്രദർ ആന്റണി എന്ന് പറയുന്നതും ഞങ്ങളുടെ സീനിയറായിട്ട് പഠിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ അന്ന് തൊട്ടേ ഗാനമേള, ഓർക്കസ്ട്ര അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ അതെ. ആ, ഈ ഇദ്ദേഹത്തിനെ പരിചയപ്പെടാം.
എൻ്റെ ഒരു മോബിൻ എന്നാണ്. ഞാൻ ഞാൻ ഒരു പടത്തിൽ, സിനിമയിൽ സ്ക്രിപ്റ്റ് അസോസിയേറ്റഡ് വർക്ക് ചെയ്യുകയാണ്.
മോബിൻ. ആ ആ എല്ലാരും സിനിമയായിട്ട് ബന്ധപ്പെട്ടവരാണെന്ന് ഞാനിപ്പോ അറിയണത്.
അതെ അതെ.
ആ ആ
പിന്നെ അപ്പൻ പാടിയ പാട്ട് ആ, എഴുതിയത് ഞാനാണ്.
അപ്പൊ എന്നാ നമുക്ക് അപ്പച്ചൻ അപ്പന്റെ പാട്ടോടുകൂടി അങ്ങ് തുടങ്ങിയേക്കാം.
ഓ, ആയിക്കോട്ടെ.
ഏ, അത് നമുക്ക് ആദ്യം ആദ്യത്തെ ആ മറ്റേ പാട്ട് തന്നെ പാടിയാലോ?
ഓ.
ഞാനും ഞാനും എന്റെ ആളും.
കപ്പലിലാടേ ആ കുപ്പായക്കാരി പങ്കായം പൊക്കി ഞാനൊന്ന് നോക്കി, ഞാനൊന്ന് നോക്കി, അവൾ എന്നെയും നോക്കി. നാൽപ്പത് പേരും ശിഷ്യന്മാരും ഒന്നിച്ചു നോക്കി. ഞാനും ഞാനും എന്താളും ആ നാൽപ്പത് പേരും ഉപരം കൊണ്ട് കപ്പലുണ്ടാക്കി. ഞാനും ഞാനും എന്താളും ആ നാൽപ്പത് പേരും ഉപരം കൊണ്ട് കപ്പലുണ്ടാക്കി.
യാ!
പൊളിച്ച് അടുക്കി. നമ്മള് ഫേസ്ബുക്കിലൊക്കെ ഇട്ടില്ലേ, ആ ഫേസ്ബുക്കിൽ ഇടാമെന്നൊക്കെ നിങ്ങൾ എന്താ അങ്ങനെ ചിന്തിക്കാൻ കാര്യം?
ഉം.
എന്തായിരുന്നു അതിനുള്ളൊരു പ്രചോദനം?
അത് പിള്ളേരാണ്.
ആ, ആന്റണി മൂത്താള്, ജോഷുവ.
ആന്റണി, ജോഷ് ജോഷ്
ചേച്ചി, ആ, ഒന്നാമത്തെ കാര്യം അപ്പച്ചി അപ്പച്ചിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പച്ചനെ ഇരുത്തി പാടിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ചെറിയ കാര്യമല്ല.
ആ ആ ആ ആ ആണോ അപ്പച്ചാ?
പിന്നെ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പച്ചി എന്താ പറയാ, എത്ര വയസ്സിലാ വള്ള വള്ളത്തിൽ പോയി?
ഉം, പ- പതിനഞ്ച് വയസ്സിൽ തുടങ്ങിയ പരിപാടിയാ.
ആ അപ്പൊ ആ വയസ്സ് തുടങ്ങിയ മനുഷ്യൻ ആ, പിന്നെ ആ, പഠിക്കാൻ പോയിട്ടില്ല.
പതിനഞ്ച് വയസ്സ് തുടങ്ങി വള്ളത്തിൽ പോവാണ്. ആ
ഉം, പഠിക്കാൻ പോയിട്ട് എഴുതാൻ അറിയത്തില്ല, വായിക്കാൻ അറിയത്തില്ല.
ആ
അപ്പൊ അങ്ങനത്തെ ഒരു മനുഷ്യനാണ് ഈ പാട്ട് പാടുന്നത്. അപ്പൊ ഈ ഉം, ഇങ്ങനത്തെ ഒരാളെ പാടിപ്പിക്കുന്ന വെച്ചാൽ കുറച്ച് ടൈറ്റാണ്. പക്ഷെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഇരിക്കും പാടാൻ.
അതെന്താ അങ്ങനെ? കുഞ്ഞു കൊച്ചുങ്ങളെ പോലെ ഇരിക്കുവോ?
അല്ലെ, ഇവൻ ഇ- ഇവന്റെ അടുത്ത് വരുമ്പോഴല്ല, ഞാൻ പണ്ട് ഇവൻ
ആ ഉള്ള കാര്യം പറഞ്ഞതാണ്.
ആ ആണല്ലേ?
ജനിക്കുന്നു ഞാൻ പാട്ടുകാരനാ.
ആ ഒന്ന് ഒന്ന് പോടാപ്പാന്നല്ലേ?
അതിപ്പ ഞാൻ
അല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞേട്ടാ, അങ്ങനല്ല ഞാൻ പറഞ്ഞത്.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലുള്ള അന്ന് തുടങ്ങി, അറുപത്തിനാല് ജനിച്ച.
അറുപത്തിനാലില്. ആ ആണ്.
അപ്പൊ അന്ന് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അന്ന് തുടങ്ങിയ ഇഷ്ടംപോലെ പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്.
പാട്ട് പാടും.
ഇവൻ ജനിക്കുന്നതും ഗാനമേള ട്രൂപ്പിൽ ഞാൻ പാടിയിട്ടുണ്ട്.
അല്ല, ഗാനമേള ട്രൂപ്പില്
ആണോ?
അതിവൻ പഠിപ്പിച്ചെന്നല്ല.
അല്ലല്ല, അതാണ് അതാണ് കളി.
അന്ന് നമുക്ക് വേറെ ഒന്നുമില്ല, അന്ന് റേഡിയോ മാത്രമേ ഉള്ളൂ.
ആ ആ ആ റേഡിയോ മാത്രമേ ഉള്ളൂ, കേട്ട് പഠിക്കും.
നമ്മുടെ ഈ ആല ആലപ്പുഴ സ്റ്റേഷൻ, പിന്നെ കോഴിക്കോട് സ്റ്റേഷൻ, തൃശ്ശൂർ, ഇങ്ങനെയുള്ള സ്റ്റേഷൻ മാത്രമേ ഉള്ളൂ.
ആ ആ ഉള്ളു ഉള്ളു.
അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇത് ആ സ്റ്റേഷൻ തരംഗിണിയുണ്ട്.
ആ
അന്നും അന്നും വ- വലുതായിട്ടൊന്നും ഇല്ല.
ഇല്ല,
അപ്പൊ ആ പാട്ട് നമ്മൾ റേഡിയോയിൽ കേട്ടാണ് നമ്മൾ ഓരോ സംഗതികളും പഠിക്കുന്നത്.
പഠിക്കണത്.
പഴയ പാട്ടുകളല്ല അന്ന് ആ കാലത്ത്.
ലിറിക്സ് ഒക്കെ മനപ്പാടമാണ്, അതിന്റെ വരികളൊക്കെ മന
ലിറിക്സ് മനപ്പാടം എല്ലാം പഠിച്ചു വെക്കും.
പാട്ട് കേൾക്കുമ്പോ പഠിച്ചോളും.
പഠിച്ചോളും. ആ എന്നിട്ടാണ് വലിയ
അതാണ്.
അല്ല,
വർത്താനം
പിന്നെ ഈ അല്ല
അത്
പറഞ്ഞത്.
അത് കാ-
അത് അത് അവരുണ്ടാക്കുന്ന പാട്ടുകളാണ്. അപ്പൊ നമ്മളുണ്ടാക്കുന്ന ഇപ്പൊ
അതെ അതെ അതെ.
ആ ആ
ആ
ഇപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന ഒരു പാട്ട് ഇപ്പൊ അപ്പനെ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മളൊരു മ്യൂസിക് ഡയറക്ടറെ ചിന്തിക്കുന്ന ഇപ്പൊ ഏഹ്, വിനീത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഒരു സിംഗറിനെ പാടിപ്പിക്കുമ്പോൾ ആ മ്യൂസിക് ഡയറക്ടർ ചിന്തിക്കുമല്ലോ, ഇപ്പൊ ഇ- ഇങ്ങനെയുള്ള ഒരാളെ പാടിപ്പിക്കാൻ പോണം.
ആ ആ അതെ. ആ
അപ്പൊ അതേ അയാ ആ പുള്ളിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് മ്യൂസിക് ചെയ്യുന്നെങ്കിൽ അപ്പൊ അതുപോലെ ചെയ്യത്തുള്ളൂ.
ആ
അപ്പൊ അതുപോലെ തന്നെ എൻ്റെ അപ്പൻ എൻ്റെ അപ്പൻ്റെ റേഞ്ചും കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
ആ
അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ മ്യൂസിക് ചെയ്യത്തുള്ളൂ.
മ്യൂസിക് ചെയ്ത് മക്കളുടെ പാട്ട് പാടും.
അപ്പൊ ലിറിക്സ് ലിറിക്സ് രണ്ട് ഇവൻ ഇവൻ എഴുതി തരും എനിക്ക്.
ആ ആ ആ ആ
മോബിൻ മോബിൻ കാര്യങ്ങളൊക്കെ എഴുതി തന്നിട്ട് കാര്യം ആ, അത് ഇരുത്തും.
ആ
ഇരുത്തിട്ട് ഓരോ ഇപ്പൊ ക്ഷമയോടെ ഇരുത്തി ആ, രണ്ടുപേരും വെച്ച് പാടിപ്പിച്ചിട്ടാണ് ആ പാട്ട് നിൽക്കുന്നത്.
ആ
പക്ഷെ പാട്ട് ആ, ആ പാട്ട് കേട്ട് കേട്ട് തഴമ്പിച്ച് കഴിഞ്ഞാൽ ഓക്കെ പഠിക്കും.
പഠിക്കുന്നെ കേട്ടങ്ങ് മനസ്സിൽ പതിക്കും അല്ലേ?
ആ പഠിക്കാം.
പതിക്കും.
അല്ല,
അപ്പൻ സംഗീതമൊന്നും പഠിച്ചിട്ടില്ലല്ലോ.
ഏ
അത് നമുക്ക് അടുത്ത പാട്ട് പാടിയിട്ട് അടുത്ത വിശേഷം പറയാം.
ഓക്കെ, പോയിക്കോളാം.
ആ, ഏത് പാട്ടാ? ഏത് പാട്ടാ?
അത് പാട്ട് നമ്മൾ ഈ കഴിഞ്ഞിടക്ക് പള്ളിത്തൊട്ട് ഞാൻ കടപ്പുറത്ത് വെച്ചൊരു പാട്ടെടുത്തായിരുന്നു.
ആ
അത് നമ്മുടെ മോബിൻ കുട്ടനാണ് വരി എഴുതിയേക്കുന്നത്.
ആ ആഹാ ഏതാണ് പാട്ട്?
അതിപ്പോൾ ഓൾറെഡി യൂട്യൂബിലൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്.
ആ ചിരുത.
ചിരിതാന്നാണ് പാട്ടിൻ്റെ പേര്.
ആ ശരി ശരി, എന്നാ തുടങ്ങിക്കോപ്പാ.
അപ്പം തന്നെ പാടട്ടെ.
ഓ ശരി.
ആ.
തന്താനേ താനേ തന്താനേ താനേ തന്താനേ താനനേ തന്താനിനേ പൂമാനത്തവള് വന്നേ ചാഞ്ചങ്ങനെ ഇളകി നിന്നേ തൂവെള്ള തൂവലേ തന്നെ പൊന്നിൻ കല തെളിഞ്ഞു കണ്ടേ കണ്ണാടി കടവു നിറയെ എന്നും നിന്നെ കാത്തു ഞാൻ ദൂരെ. വാനം വെള്ളി വരവേറുത്തൊരു കടലിന്നമ്പിളി നീയേ, മേലെ മില്ലെ കുസൃതി കാട്ടി കടലിന്നമ്പിളി നീയേ, കണ്ടോടി നീ എൻ ഇരുത പെണ്ണേ, കണ്ണാടി കടവു കാക്കണ ഇരുത പെണ്ണേ, കണ്ണോട് കണ്ണോരം കഥവെനഞ്ഞു കണ്ണാടി കടവു കാക്കണ ചിരുത പെണ്ണേ.
വാവ്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. അത് ലിറിക്സും മ്യൂസിക്കും മൊബിനാണോ?
മ്യൂസിക് ജോഷി ചേട്ടനാണ്, ലിറിക്സ്.
മ്യൂസിക് ഞാനാണ്.
ആണോ? ആഹാ.
അപ്പൊ ഇത് ഒരു എന്താ പറയാ, ഇവൻ ഞങ്ങള് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് മ്യൂസിക് ചെയ്ത് ഇവൻ അയച്ചു കൊടുക്കുക ചെയ്ത്.
ആ ആ ആ ആഹാ, മ്യൂസിക്കാണ് ആദ്യം ആദ്യം ചെയ്തേ.
ആ മ്യൂസിക്കാണ് നമ്മള് തന്താനേ അതാണ് ഹുക്ക്, തന്താനേ താനേ തന്താനേ താനേ തന്താനേ താനേ താനാനേ, ഇതാണ് ഹുക്ക്.
ആ ആ ആ ആ ആ
ഹുക്ക് ലൈൻ അതാ. പിന്നെ പൂമാന സെയിം സാധനം തന്നെയാണ്.
ആ
ഞാൻ അവൻ അയച്ചു കൊടുത്ത് താനെ പാടി അയച്ചു കൊടുത്തപ്പോൾ അവൻ അപ്പം തന്നെ ലിറിക്സ് എനിക്ക് എഴുതി തരികയും ചെയ്ത്.
ആ ആ ഓ ആണ്.
അതിനുശേഷമാണ് പ്രോഗ്രാമിങ് ചെയ്തത്. എന്നിട്ട് അപ്പനെ കൊണ്ട് പഠിപ്പിക്കുക ചെയ്തത്. എന്നിട്ട് അത് ഫൈനലി ഒറ്റ ഒരു ഒരു നാലഞ്ച്
എത്ര ദിവസം കൊണ്ട് പഠിച്ചു അപ്പൻ ലിറിക്സ്?
ആ
മണിക്കൂറിനുള്ളിൽ പഠിപ്പിച്ചു അപ്പനെ കൊണ്ട്.
പഠിച്ചു ആണല്ലേ?
അതാ പറഞ്ഞത്, ഒരു കൊച്ചിനെ പോലെ ഇരുന്ന് പാടി തന്നു.
പിന്നെ കൊച്ചി കൊച്ചുങ്ങളെ രണ്ടു ദിവസം എടുക്കും അല്ലേ?
അങ്ങനല്ല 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 സാധാരണ നമ്മളിപ്പോ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോ അപ്പൻ നമ്മളെ വഴക്കിടുമല്ലോ.
നമ്മളിനി ആ, അതെ അതെ അതെ. ആ, വഴക്കിടും. അങ്ങനെ വഴക്ക് പറഞ്ഞു അപ്പനെ?
അപ്പൊ ഞാൻ വഴക്കിട്ട്, കാരണം പാടുന്നത് ചില സമയങ്ങൾ അപ്പം കേൾക്കുന്നില്ല.
ആ ആ
പക്ഷെ അപ്പന്റെ രീതി പാടാനാണ് അപ്പനോട് പറഞ്ഞെങ്കിലും അപ്പൻ കറക്റ്റായിട്ട് പാടി സെറ്റാക്കി.
പറഞ്ഞെങ്കിലും ആ അപ്പം പാടി ഹിറ്റാക്കി. ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ? ഇതൊന്നല്ല, ശരിക്കും നമ്മൾക്ക് പേഴ്സണലി ഒരു പാട്ട് ഇഷ്ടമായിരിക്കുമല്ലോ ഒരു പാട്ടുകാരനെ സംബന്ധിച്ച്. ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ?
എനിക്ക് പഴയ പാട്ട് നമ്മളെ അല്ലിയാമ്പൽ.
ആ, അല്ലിയാമല. അന്ന് പാടാന്നാ?
ഓക്കെ.
ആ ആ
ഓ
താമരപ്പൂ നീ ദൂരെ കണ്ട് മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്ന് പൂവ് പൊട്ടിച്ചു, പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ പെണ്ണെ നിൻ കവിളി കണ്ട് മറ്റൊരു താമരക്കാട്, പെണ്ണെ നിൻ കവിളി കണ്ടു മറ്റൊരു താമരക്കാട്.
അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരി വെള്ളം, നന്നു നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
വാ. ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരനാരാ?
എനിക്ക് ഇവൻ ഇവന്റെ മുഖത്തിട്ടൊക്കെ എനിക്ക് ഈ പെട്ടെന്ന് വലിഞ്ഞു വരില്ല.
ആ ആ ആ പാ ആണോ?
ഇവൻ എന്റെ മുഖത്തിട്ട് ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കും. അത് സ്റ്റേജിലാണെങ്കിൽ ആര് എത്ര ഓർക്കസ്ട്ര ഉണ്ടെങ്കിലും നമുക്ക് പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമില്ല.
പക്ഷെ ഇവനുമായിട്ട് ചെയ്യുമ്പോൾ ഇവനിക്ക് നോക്കി മുഖത്തിട്ട് <laughs> പക്ഷെ
മുഖത്തിട്ട് എന്റെ ജോഷ ജോഷൊക്കെ ഉള്ള ഒരു നാട്ടുകാർ വന്നോളല്ലേ.
പക്ഷേ അല്ല, അവൻ പ്രശ്നം
പൊങ്കാല പൊങ്കാല.
പൊങ്കാല പൊങ്കാല.
ആൻ്റപ്പാണ് പറയേ, എടാ അപ്പം പാട്ടാ നീ പോടാന്ന് പറയും.
ആ അങ്ങനെ പറയല്ലേ ആന്റപ്പ
അങ്ങനെ ആരെങ്കിലും
അല്ല ഞാൻ കുറച്ച്
ആന്റപ്പൻ ഇത് കാണുന്നുണ്ടാ?
അല്ല അവൻ പറയും അപ്പം പാട്ടേ നിനക്കെന്താ അപ്പൊ.
ആ ആ അതന്നെ.
ആ ഞാൻ അപ്പനെ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട്, പക്ഷെ ഞാനങ്ങനെ കേട്ട് കേട്ട് എനിക്ക് ഭയങ്കര
ജോഷുവ നിന്റെ കാര്യം തീർന്നടാ അതല്ലേ.
ഇനി നിന്നെ
മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം തിരിച്ച മലരാണോ, മഴവില്ലിൻ നാട്ടില് കന്യകൾ ചൂടുന്ന, മഴവില്ലിൻ നാട്ടില് കന്യകൾ ചൂടുന്ന മരതകമാണിക്ക മണിയാണോ, അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ.
ഇവരില്ലെങ്കിലും അപ്പം പാടാറുണ്ടോ?
ഇവരില്ലെങ്കിൽ പിന്നെ ഞാൻ ദേ വെറുതെ ഇവിടെ വെച്ച് പാടും, വലപ്പം കൂടി കോട്ടറൊക്കെ പഠിച്ചടിക്കും.
ഏ പാടു. ആ ആണ്. ആണോ?
എന്താ കാര്യം പറഞ്ഞത്?
മദ്യ- മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
അടിയിലൊരു ഇത് കൊടുത്തേക്കണേ.
എന്റെ പൊന്നെ അങ്ങനെ അടി ചെറുതായിട്ട്.
ആ ചെറുതായിട്ടല്ലേ, ചെറുതായിട്ട്. ഇല്ലെങ്കിൽ അമ്മ- അമ്മച്ചി എന്ത് പറയും?
അല്ല ഞാൻ പറയാം,
ആ ഒന്നും പറയും.
അമ്മച്ചിയാ, അമ്മച്ചൊന്നും പറയൂല, അമ്മച്ചി പറയേണ്ട കാര്യമൊന്നുമില്ല.
അമ്മച്ചി അവിടെ ഇരുന്ന് താളം പിടിക്കുന്നു.
അതാ അപ്പം പാടുമ്പോഴല്ലേ, അപ്പം പാടുമ്പോ ടെൻഷൻ ഉണ്ടാകത്തില്ലേ?
അതെ അതെ.
ചേട്ടൻ പാടുമ്പോ ടെൻഷൻ ഉണ്ടാവും.
ആ
ആ ചാർജിങ്ങിലൊക്കെ പോയപ്പോ ഇതാ കത്തിരുന്നിട്ട് പിടിക്കണ ബാഗെല്ലാം കാണണം. എന്റെ കർത്താവേ, ഒന്നും പറയണ്ട കുഞ്ഞു കുഞ്ഞേ.
ആണോ? ആണല്ലേ, ആളും കൂടി ആണല്ലേ.
ഞാൻ ഞാൻ
ഞാൻ വല്ലപ്പോഴും കൂടെയൊക്കെ പോവുള്ളൂ,
പോളല്ലേ.
അല്ല അപ്പന് വരാൻ പറ്റില്ല, കാരണം അപ്പൻ കടൽ പണിക്ക് പോകുന്ന ആള്
പണിക്ക് പോകുള്ളൂ.
പോ ഉം ഇപ്പഴും കടലിൽ പണിക്ക് പോകുന്ന ആളാണ് കേട്ടോ
എങ്ങനെ വരാനാ ചേച്ചി? ഇപ്പോഴും
പിന്നെ ഞാൻ ഇപ്പൊ ഇന്നലെ ഇതുള്ളോളാ, അത് ഞാൻ മണിക്കൂട്ടേ വരുള്ളൂ.
ഇപ്പഴും.
അയ്യോ ഇത് കണ്ടിട്ട് ഇനി ആൾക്കാർ പറയുന്നത് മറ്റേ ഇത്ര
ആണാ? ആ
അതൊന്നുമില്ല,
പ്രായമായ മനുഷ്യനെ അഭിപ്രായം ജോലിക്ക് ഇവിടെ നിന്ന് എന്റെ പൊന്നെ അങ്ങനെ പറയാതെ
എന്തിന് അതൊന്നുമില്ല.
അടുത്ത
അപ്പഴ് പണിക്ക് വിട്ട് ജീവിക്കുന്നോടാ അല്ലേ?
ആ
അടുത്ത
അങ്ങനെ മക്കളെ പത്ത് അറുപത്തഞ്ച് എഴുപത് വയസ്സിലൊക്കെ നമ്മുടെ ചെല്ലാനത്തുള്ളവരും
ആ പിന്നല്ലേ.
അല്ല, ഇങ്ങനെ
ആ
ഇഷ്ടംപോലെ.
കട്ടിപ്പണി ചെയ്യുന്ന ആൾക്കാര് ജോലി ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രശ്നം, അസുഖങ്ങൾ വരുന്നത്.
ഇല്ല, നമ്മുടെ ഈ കടൽ മേഖലയിൽ നമ്മൾ ഇഷ്ടംപോലെ മാതാപിതാക്കന്മാരുണ്ട്. എന്നെക്കാട്ടി പ്രായമുള്ള ശരി ആണല്ലേ.
പിന്നെ എന്തോരം പേരുണ്ട്. ഞങ്ങള് കടലിൽ പോയിട്ടുണ്ട്. ആ
നമ്മുടെ ഈ കാട്ടൂർ മേഖല എന്നൊക്കെ ഇവിടെ നിന്നൊക്കെ ഇഷ്ടംപോലെ വള്ളക്കാരെ കൊണ്ട് നമ്മുടെ ചെല്ലാനം മേഖല അവർ പണിക്ക് പോകുന്നത് അത് ഇഷ്ടംപോലെ എന്നെക്കാട്ടി ഒരുപാട് പ്രായമുള്ളവർ ഒരുപാട് പണിക്കാരുണ്ട്.
ആ ആ നമുക്ക് കടലിന്റെ ഒരു പാട്ട് പാടിയാലോ?
അതിനകത്ത്
പണ്ടത്തത് ചെമ്മീനെ ചിരിക്കുന്നു ജോഷ, ചെമ്മീനിലെ പാട്ട് പാടാം. ഏ അത് ഏത് പാട്ടെന്ന്, അതേത് പാട്ട്?
കടലിനക്കര പോണോരെ കാണാ പൊന്നിന് പോണോരെ പോയി
ആ
ഭയങ്കര ഇടണോ?
വരും.
ആ ആ
പഠിച്ച് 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 എവിടെ എവിടെ എവിടെ?
ആ, പാട് പാട്
ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിക്ക്.
പാട് പാട്.
ഏതാണ് സ്കെയില്?
ആ
അന്റെ കണ്ടൊക്കെ അവന്റെ പല്ല
ആ പാട്,
ഞാൻ അപശ്രുതി ഇടാം, ഞാൻ അപശ്രുതി ഇടാന്ന്.
ആ പാട്ടോ. ത്രീ ഫോർ
കടലിനക്കര പോണോരെ കാണാ പൊന്നിന് പോണോരെ കടലിനക്കര പോണോരെ കാണാ പൊന്നിന് പോണോരെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും കൈ നിറയെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും. കാണാവിലെ കാടോടി കഥയിലെ മത്സ്യകനികമാരുടെ മാണിക്ക കല്ല് തരാവോ. ഓ കടലിനക്കര പോണോരെ കാണാ പൊന്നിന് പോണോരെ കടലിനക്കര പോണോരെ കാണാ പൊന്നിന് പോണോരെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും കൈ നിറയെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും.
പോയാ ബാക്കി അറിയാം.
അടിപൊളി അടിപൊളി അടിപൊളി.
ഏയ്
മറന്നുപോയി
അത് പെട്ടെന്നങ്ങ്
ഫോമായിട്ട് വരുവാ.
എത്ര വർഷമായി.
പറയാൻ അങ്ങനെ ഭയങ്കര എടുക്കാനാണ്.
ഏ ലിറിക്സ് ലിറിക്സ് ഒക്കെ മറന്നല്ലേ?
ആ ആ.
കടലിന്റെ പാട്ടൊക്കെ പെട്ടെന്ന് പറഞ്ഞാൽ ഏത് ഏത് പാട്ട് വരും
ഈ അപ്പന്റെ കാര്യം പറയണത്.
അല്ലേ?
പിന്നെ ഏതാണ്ട് സ്പോട്ടിലാണ്.
അതന്നെ. അവിടെ പണിക്ക് പോകുമ്പോഴേ ആ, കൂട്ടുകാരൊക്കെ പാടിക്കോ?
ഓ ഇപ്പൊ നമുക്ക് കൂട്ടുകാരെല്ലാം പ്രായമുള്ളവരാണ്.
ആ
ഏ
ഞാൻ എന്നാലും നമ്മൾ ഈ വഞ്ചി ഇരിക്കുമ്പോഴാണ് ശരി നമുക്ക് ചില അല്ലെങ്കിൽ നമ്മൾ ടച്ച് വിട്ടു പോകും.
ഉം ഉം
അത് വെറുതെ ആയിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഓടിക്കൊടുക്കും കുടിക്കും, ചെറുതായിട്ടൊക്കെ ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കും.
ഉം ആ അപ്പൊ അവർക്കൊരു അരങ്ങായിരിക്കും.
പിന്നെ ആ അവർക്ക് പിന്നെ ഇപ്പൊ ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെ ഉണ്ടാവില്ല, അത് കമ്പനിയൊക്കെ ഉണ്ടാവും.
ആ ആ ആ
ഇപ്പൊ നമ്മൾ ഇപ്പൊ ഒരു ഒരു മരിപ്പ് വന്നാലും വെള്ളമടി, കല്യാണം വന്നാലും വെള്ളമടി,
വന്നാലും വെള്ളമടി.
ഓയ്
ആ
എന്തിനും ഇപ്പൊ ചെല്ലാനത്താണെങ്കിലും ഞാൻ ചെല്ലാനത്ത് നമുക്ക് ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട് അവിടെ.
അറിയത്തിനാണേലോ.
ആ ആ
ആ വാച ക്ലീറ്റിന്റെ കൂടെ വളർത്തി നേരത്തെ പോയിക്കൊണ്ടിരുന്നത്.
ഓ ഓ
അപ്പൊ അവിടെ എന്ത് മരിപ്പ് വന്നാലും പുള്ളിക്കാരൻ സാധനം മേടിക്കും, അല്ലെങ്കിൽ പുള്ളിക്കാരൻ മേടിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും അടക്കം മേടിക്കും ഞങ്ങൾ ഇരട്ട അടിച്ച്.
ഉം ആരെങ്കിലും മേടിക്കും. ആ അപ്പാ പറയലേ പറയലേന്നാ പറയണത്.
അപ്പോൾ ഒരു ചെറിയൊരു കമ്പനി ഉണ്ടാവും.
ഇതൊക്കെ സർവ്വസാധാരണമാണ് ജോഷ.
കാരണം എന്താ കാര്യം, എന്താ ഇതൊക്കെ ഉള്ളത്,
അല്ല ഞാന്
അതന്നെ.
അതൊക്കെ ഒന്നുമില്ല.
ആ പിന്നല്ലേ.
പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളിയല്ല, ഇപ്പൊ കൂലിപ്പണിക്കാരെ കൂടുതൽ പഠിക്കണത്
അല്ല ഞാനും അപ്പനും കൂടെ കൂടുമ്പോ പ്രശ്നം.
ആ ആ ആണ്.
കേട്ടാ കുഞ്ഞെ.
ആ
ഇവിടെ കൂലിപ്പണികളെ കൂടുതൽ പഠിക്കണം. മത്സ്യത്തൊഴിലാളി ഇപ്പൊ ഒരെണ്ണം കിട്ടിയാൽ മതി, ഉണ്ടെങ്കിൽ അവിടെ അടിക്കും, ഒരു അര മൂന്നാളും അടിക്കും, ആനയോട് അടിക്കും.
അതെ, എല്ലാരും കൂടെ ഞങ്ങള് കഴിക്കും.
ഇപ്പൊ നുണയല്ല ഈ പറഞ്ഞ, സത്യമാണ് ഞാൻ ഈ പറഞ്ഞത്, സത്യമായ കാര്യം.
അതെ,
ഉണ്ടെങ്കിലും ഉള്ള, ഇല്ലെങ്കില്ല. ആ ചിലപ്പോ ഒരു അര മേടിച്ച് മൂന്നാടിച്ചൊന്നും അറിയൂല.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ഉം
നൂറ്റമ്പത് രൂപ നാനൂറ്റമ്പത് രൂപ ഒരു അരയും കിട്ടും, ടച്ചിങ്ങും വെള്ളവും.
കറക്റ്റ് കറക്റ്റ്
കാര്യം കുഞ്ഞെ, ഞാൻ കാര്യം ഞാൻ കാരണം മനസ്സിലായിട്ട് കാര്യമൊന്നുമില്ല, കാര്യം പറഞ്ഞു.
നമുക്കെന്നാ അടുത്ത പാട്ട് പാടാം.
ഉം.
ഏത് പാട്ട് പാടാം?
സത്യം പറഞ്ഞ ചേട്ടനെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആണല്ലേ?
ആന്റപ്പന.
ആന്റപ്പനെ മിസ് ചെയ്യണ്ട. ആന്റപ്പ, ആന്റപ്പനാണ് കേട്ടോ എനിക്ക് ഡീറ്റെയിൽസ് തന്നത്.
അല്ല, ചേട്ടനെ മിസ് ചെയ്യുന്നുണ്ട് ശരിക്കും പറഞ്ഞ.
അല്ല കുഞ്ഞെ, ആ- ഞാനിത് പറയുന്ന പറഞ്ഞ അവന് വഴക്കൊന്നും ഉണ്ടാവൂല.
ഇല്ല ഇല്ല,
അപ്പൊ സത്യമാണ് പറയുന്നവൻ പറഞ്ഞു,
ആ, അതിനെന്താ കുഴപ്പം?
ആണ്.
അവനൊന്നുമില്ല.
ആ അതെ,
അല്ല, അതിനെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
ആ, എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല.
ആ, അതിനെന്താ?
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കൂടമുള്ള പൂവിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊൻവല വീഴും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കൂടമുള്ള പൂവിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊൻവല വീഴും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
മക്കളെ ഇഷ്ടപ്പെട്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് പൊളിക്കട്ടെ അല്ലേ?
പിന്നല്ലേ.
ഏ എല്ലാവരും ഷെയർ ചെയ്യണം.
അല്ല, അത്രേ ഉള്ളു. പാട്ട് കേൾക്കണം.
ആ പാട്ട് കേൾക്കണം, എങ്ങനെ ഉണ്ടെന്ന് പറയട്ടാ. ചോദിക്കണ്ടേ എങ്ങനെയുണ്ട് നമ്മുടെ പാട്ടിന്ന്?
പിന്നെ ചോദിക്കണ്ടേ? പിന്നെ പ്രേക്ഷകരെ നമ്മുടെ ആൾക്കാർ
ആ ആൾക്കാര് അതെ, നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണം, എങ്ങനെ ഉണ്ടായിരുന്നു പറയണം, ഏത് പാട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയണം. അപ്പൊ നമുക്ക് ടാറ്റാ ബൈ പറഞ്ഞ് പോവാം.
പറയണം. Okay, bye bye.
Okay, bye.